നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിൽ അവധിയുടെ കാലമാണ്. ഉത്സവ സീസൺ ആരംഭിച്ചതോടെ തന്നെ നാട്ടിലേക്ക് പോകാനുള്ള തിരക്കിലാണ് പ്രവാസികൾ. UAE-യിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്കിൽ വലിയ വർധനയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അഞ്ചിരട്ടിയിലേറെ വർദ്ധിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബറിൽ 6000 രൂപയ്ക്ക് ലഭിച്ചിരുന്ന വിമാന ടിക്കറ്റിന് ഇപ്പോൾ ശരാശരി 28,000 രൂപയിലേറെ നൽകണമെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. നിരക്ക് വർധന എല്ലാ എയർലൈനുകളും നടപ്പിലാക്കി. ക്രിസ്മസിന് നാട്ടിലേക്ക് പ്രത്യേക നിരക്ക് പ്രഖ്യാപിച്ച എയർ ഇന്ത്യയിലും അതിനേക്കാൾ ഇരട്ടിയിലേറെ തുകയാണ് ഈടാക്കി വരുന്നത്. അതോടൊപ്പം തന്നെ UAE-യിൽ 3 ആഴ്ചത്തെ ശൈത്യകാല അവധിയും ക്രിസ്മസ് പുതുവർഷ ആഘോഷത്തിനായി നാട്ടിലേക്ക് പോകുന്നവരുടെ എണ്ണവും കണക്കിലെടുത്താണ് ഇപ്പോൾ ഉണ്ടായ വർധന. വെള്ളിയാഴ്ച അടച്ച സ്കൂളുകൾ ജനുവരി 2-നാണ് തുറക്കുക. ഇതുകൊണ്ട് ഉയർന്ന നിരക്ക് ജനുവരി പകുതി വരെ തുടരും. UAE-യിൽ നിന്ന് കേരളത്തിലേക്ക് നേരിട്ടുള്ള വിമാനങ്ങൾ സീറ്റുകൾ ഉണ്ടെങ്കിലും ജനുവരിയിൽ UAE-യിലേക്ക് നേരിട്ട് സർവീസ് നടത്തുന്ന ഭൂരിഭാഗം വിമാനങ്ങളിലും സീറ്റ് ലഭിക്കാനില്ല. കൂടാതെ കണക്ഷൻ വിമാനങ്ങളിൽ മറ്റു സെക്ടറുകൾ വഴി യാത്ര ചെയ്യാനും ഉയർന്ന നിരക്കാണ്. ഇന്ന് ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള വൺ വേക്ക് ഫ്ലൈ ദുബായിൽ 29,800 രൂപയും മടക്കയാത്രയ്ക്ക് 65,700 രൂപയുമാണ് നിരക്ക്. ഇൻഡിഗോയിൽ ഇത് യഥാക്രമം 32,300, 66,100, സ്പൈസ് ജെറ്റ് 32,500, 65,800, എയർ ഇന്ത്യ 36,200, 73,800, എയർ ഇന്ത്യ എക്സ്പ്രസ് 33,400, 65,100 രൂപ എന്നിങ്ങനെയാണ് നിരക്കുകൾ. ഷാർജയിൽ നിന്ന് എയർ അറേബ്യയിലാണെങ്കിൽ ഇത് യഥാക്രമം 28,300, 65,500 രൂപ. അതേസമയം നാലംഗ കുടുംബത്തിന് ഇന്ന് കൊച്ചിയിലേക്ക് പോയി 2023 ജനുവരി 1-ന് തിരിച്ചു വരണമെങ്കിൽ എയർ ഇന്ത്യ എക്സ്പ്രസിൽ 2,57,600 രൂപ നൽകണം. എയർ ഇന്ത്യ 2,63,500, സ്പൈസ് ജെറ്റ് 2,52,200, ഇൻഡിഗോ 2,74,100, എയർ അറേബ്യയിൽ ഷാർജയിൽ നിന്ന് കൊച്ചിയിലേക്ക് 2,44,500 രൂപയും. യാത്ര അബുദാബിയിൽ നിന്നാണെങ്കിൽ ടിക്കറ്റിന്മേൽ കുറഞ്ഞത് 3000 രൂപയെങ്കിലും അധികം നൽകേണ്ടി വരും. ദുബായിൽ നിന്ന് കൊച്ചി, കോഴിക്കോട്, ചെന്നൈ, ഡൽഹി, മുംബൈ സെക്ടറുകളിലേക്കും ഷാർജയിൽ നിന്ന് കോഴിക്കോട്ടേക്കുമുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ 730 ദിർഹം മുതൽ ടിക്കറ്റ് ലഭിക്കുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ഈ ടിക്കറ്റ് ഉപയോഗിച്ച് ക്രിസ്മസിന് തലേന്ന് വരെ യാത്ര ചെയ്യാമെന്നും അറിയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇത് കണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ എത്തിയപ്പോഴാണ് നിരക്കിലെ ഈ മാറ്റം. ഇന്ന് ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകാനുള്ള ടിക്കറ്റിന് 1830 ദിർഹം, അതായത് 41,063 രൂപ. ഇന്ന് പോയി ജനുവരി 1-ന് മടങ്ങി വരാനുള്ള മടക്കയാത്രാ ടിക്കറ്റിന് 3435 ദിർഹം ആയിരിക്കും. നാലംഗ കുടുംബത്തിന് ഇതേ ദിവസങ്ങളിൽ പോയി തിരിച്ചു വരാൻ 12,140 ദിർഹം, അതായത് 2,72,408 രൂപ വേണം. News desk, Pravasi Malayali.